ഇന്നത്തെ ടോപ്പിക് ക്ലോഡിക്കേറ്ററി പെയിൻ. അതായത് ചില ആൾക്കാർക്ക് നടക്കുമ്പോൾ അല്ലെങ്കിൽ നിൽക്കുമ്പോൾ കാലിൽ പെയിൻ വരും, തരിപ്പും വരും, ബലക്കുറവ് വരും. ഇത് രണ്ട് കാരണം കൊണ്ടാണ്. ഒന്നെങ്കിൽ ഞരമ്പിൻ്റെ പ്രശ്നമാവും, നെർവ്, അല്ലെങ്കിൽ രക്തോട്ടത്തിൻ്റെ പ്രശ്നമാവും, വെയിൻസിൻ്റെ. ഇപ്പോൾ രക്തോട്ടത്തിൻ്റെ പ്രശ്നമാണെങ്കിൽ വേദന മാത്രമേ ഉണ്ടാവുള്ളൂ, നടക്കുമ്പോൾ പെയിൻ മാത്രം. പെയിൻ എവിടെ ഉണ്ടാവുക? നമ്മളെ കാഫ്, അതായത് മുട്ടിന് തൊട്ട് താഴെ. പിന്നെ കാല് പൊന്തിക്കുമ്പോൾ പെയിൻ കുറയും. ഇതാണ് രക്തോട്ടത്തിൻ്റെ ഒരു പെയിൻ്റെ ഒരു പ്രത്യേകത. ഇന്നത്തെ ടോപ്പിക് ഞരമ്പിൻ്റെ കാരണം, ഞരമ്പ് കാരണം കാലുവേദന വരുന്നൊരു പെയിൻ്റെ കാരണമാണ്. ഞരമ്പ് കാരണം നടക്കുമ്പോൾ പെയിൻ വന്നാൽ അതിൻ്റെ കൂടെ ബലക്കുറവ് വരും, തരിപ്പ് വരും, പിന്നെ കാല് പൊന്തിച്ചാൽ പെയിൻ കുറയില്ല. ഇത് വരാൻ കാരണം എന്താ? നമ്മൾ നടക്കുമ്പോൾ നമ്മളെ നട്ടൽ ഒരു ഒറ്റ യൂണിറ്റായിട്ടാണ് നീങ്ങുക, മുമ്പിലേക്കും ബാക്കിലേക്കും. പക്ഷേ ഡിസ്ക് തെറ്റിയാൽ അല്ലെങ്കിൽ വേറെ വല്ല പ്രശ്നം വന്നാൽ ചില ആൾക്കാർക്ക് നട്ടലിങ്ങനെ സ്ലിപ്പായിക്കൊണ്ടിരിക്കും, ഫ്രണ്ട് ബാക്ക് ഫ്രണ്ട് ബാക്ക്. അങ്ങനെ വരാൻ പാടില്ല. സോ നടക്കുമ്പോൾ എന്താ പറ്റുക? ഇതിങ്ങനെ ആടിക്കൊണ്ടിരിക്കും. ആടിക്കൊണ്ടിരിക്കുമ്പോൾ എല്ലിൻ്റെ ഇടയിൽ എന്താ ഞരമ്പുകളാണ്, ആ ഞരമ്പിൻ്റെ മുകളിൽ പ്രസ്സിങ് വരും. അതാണ് ഈ പെയിൻ്റെ കാരണം. തരിപ്പും വരാൻ കാരണം അതാ. സോ കാലുവേദന വന്നാലും നമ്മളുടെ ട്രീറ്റ്മെൻറ്റും ഇൻവെസ്റ്റിഗേഷൻസും ഒക്കെ നട്ടെല്ലാം എക്സ്റേസും കറക്റ്റായിട്ട് MRIs എടുത്താൽ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഏറ്റവും കോമൺ കോസ് ഡിസ്ക് തെറ്റുമയാണ്, പക്ഷേ വേറെ കോസുകളുണ്ട് ഇതിൽ. Thank you.